അയ്യോ, ഈ ഡ്രസ്സിൻ്റെ കൂടെ ചേരില്ല, ഞാൻ ചുമ്മാ വെച്ച് നോക്കണതാണ്. എവിടെ ഓട്ടോ ഇല്ല നീ പോണ? ഞാൻ പൈസയൊന്നും എടുത്തില്ല. അയ്യോ, ബെസ്റ്റ് ആയിരിക്കണം. Back to my YouTube channel, it's me Ganga. രാവിലെ ഒരു ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിന്നൊരു ഫോട്ടോഷൂട്ടുണ്ട്, ഫോട്ടോഷൂട്ടിൻ്റെ മേക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. കാര്യമായിട്ട് വെച്ചിട്ടാണ്, ധന്യയുടെ പാർലറിൽ വെച്ചിട്ടാണ്. അതിനിടയിൽ ചെറിയൊരു പണി കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈപ്പോഡ് പാർലറിൽ വെച്ച് മറന്ന്. അങ്ങനെ ട്രൈപ്പോഡ് എടുക്കാൻ പോകണം. ട്രൈപ്പോഡ് ഇല്ലെങ്കിൽ ഒരു കാര്യവും നേരെ ചൊവ്വേ നടക്കത്തില്ല, ഇരട്ടിപ്പണിയായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ട്രൈപ്പോഡ് എടുത്തോണ്ട് വരാമെന്ന്. ഓടിപ്പോയി എടുത്തോണ്ട് വരട്ടെ. ആറര മണിയാവുമ്പോഴത്തേക്കും ആ പെൺകുട്ടി അവിടെ എത്തും. അതിന് മുമ്പ് ഓടിപ്പോയി എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇറങ്ങുന്ന സമയമെന്ന് പറയുന്നത് കറക്റ്റ് സമയമാണ്. പക്ഷെ ഞാൻ ഇനിയിപ്പോൾ പാർലറിൽ പോയി, ഞാൻ നിൽക്കുന്ന പാർലറിൽ പോയി എൻ്റെ ആ ട്രൈപ്പോഡ് എടുത്തിട്ട് എടുത്തതിന് ശേഷമാണ് ഞാൻ കാര്യമായിട്ട് അതായത് ധന്യയുടെ പാർലറിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ലേറ്റായിട്ടാണ് ഞാൻ എത്തിയത് കേട്ടോ. എന്തായാലും ഈ ട്രൈപ്പോഡ് ഇല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. ഈ ഇടയ്ക്ക് വാങ്ങിച്ച സംഭവമാണ്, പക്ഷേ ഇത് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഷൂട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് ഓർണമെൻറ്റ്സ് റെൻറ്റിന് എടുക്കാൻ പറയുന്നത് എൻ്റെ അടുത്താണ്. അപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ പാർലറിലെത്തി, അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും അവരിങ്ങനെ സാരി ഡ്രേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങണമെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ ദാ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാനായിരിക്കും നേരത്തെ വരുന്നത്, പക്ഷേ ഇത്തവണ പണി പാളി കേട്ടോ. ഞാൻ ഇച്ചിരി ലേറ്റായി, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഷൂട്ടിൻ്റെ ഒരു മേക്ക് ഓവറാണ്. പക്ഷെ നമ്മളായിട്ട് പ്ലാൻ ചെയ്ത ഷൂട്ടല്ല ഇത്. അപ്പം ക്യാമറാമാനും മോഡലും കൂടെ പ്ലാൻ ചെയ്ത ഒരു ഷൂട്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, മേക്ക് ഓവർ ചെയ്ത് കൊടുക്കുക, അതാണ് വേണ്ടത് കേട്ടോ. ഞാൻ മിക്കപ്പോഴും തന്നെയോട് പറയാറുണ്ട്, എടി നമുക്കൊരു ബ്രൈഡൽ ഷൂട്ട് ചെയ്യണം, ഉടനെ തന്നെ ചെയ്യണമെന്ന്. പക്ഷേ ആ ഉടനെ തന്നെ ചെയ്യുക എന്നുള്ള പരിപാടി നടക്കുന്നില്ല കേട്ടോ. ഡിലേ ഡിലേ ആയി പോകുന്നതാണ്. മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ബ്രൈഡൽ ഷൂട്ട് നടത്തുമ്പം ornaments, sari, model, complete flower, cameraman complete നമ്മൾ തന്നെ നോക്കണം. അതുകൊണ്ടാണ് ആ ഒരു കാര്യത്തിൽ നല്ല ഡിലേ വരുന്നത് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, താമസിച്ചിട്ടാണെങ്കിലും നല്ല രീതിയിൽ എടുക്കാം എന്നൊരു വിചാരമുണ്ട് ഇപ്പം. ഈ കാട്ടിക്കൂട്ടിയുള്ള ഷൂട്ടിങ് എടുത്തിട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ അതിലങ്ങനെ പക്ഷെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ലൊരു ഫോട്ടോ ഞങ്ങൾക്ക് കിട്ടിയേനെ, അല്ലെങ്കിൽ നല്ലൊരു ഫോട്ടോഷൂട്ട് ഞങ്ങൾക്ക് കിട്ടിയേനെ. പക്ഷേ കാട്ടിക്കൂട്ടിയുള്ള പരിപാടി ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയാക്കി ചെയ്യുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാനും തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എന്താണ് ചവറ് കണക്ക് നമ്മൾ ഷൂട്ടിംഗ് ഒന്ന് ഇടയ്ക്ക് വെച്ചൊക്കെ ചവറ് കണക്ക് ഷൂട്ടിങ്ങൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, നല്ലൊരു ബ്രൈഡിൻ്റെ തീമും കൊണ്ട് വരികയാണോ എങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറയാറുണ്ട്. പക്ഷെ ചില ഒന്ന് രണ്ട് കേസിൽ എനിക്കത് നിരുത്സാഹപ്പെടുത്തേണ്ടിയും കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, നമുക്കത് അത്രയും ടൈം വേസ്റ്റിംഗ് ആണ്, വെറും കൊളാമെന്നുള്ള രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും. ഓക്കെ, അതെന്തായാലും പോട്ടെ. ദാ ഇവിടെ ആൾ റെഡി ആയിട്ടുണ്ട്, മോഡൽ റെഡി ആയിട്ടുണ്ട്. മോഡൽ എടുത്തത് ഒരു ബ്ലാക്ക് കളർ സാരിയാണ്. ഓർണമെൻറ്റ്സ് എടുത്തത് ഞാനാണ്. ഒരൊറ്റ മാലയേ ഉള്ളത് കൊണ്ട് ഞാൻ ഒരൊറ്റ മല ഇടുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാനത് ഇച്ചിരി ഹെവി ആക്കി എടുത്തതാണ്. ആൾ കുറച്ച് ഫെയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാടിട്ടങ്ങ് എന്താണ് വെളുപ്പിക്കാനോ ഒന്നും നിന്നിരുന്നില്ല. കാരണം ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് അവരിനി വെളുപ്പിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. ഒരു മീഡിയം സ്കിൻ ടോൺ ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി എന്താണ് സ്കിൻ ടോണ് ഒന്ന് ചേഞ്ച് ആക്കാൻ ശ്രമിച്ചേനെ. ഫോട്ടോഷൂട്ടല്ലേ, കല്യാണമല്ലല്ലോ. അപ്പം ആ ആളെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അപ്പോഴേ നല്ല രീതിയിൽ എനിക്കും തനിക്കും വിശക്കുന്നുണ്ടായിരുന്നു.
പാപ്പം തിന്നാൻ പോണു. പാപ്പം പാപ്പം. ഞാൻ പൈസയൊന്നും എടുത്തില്ല.
കണ്ണണ്ണനെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ കണ്ണണ്ണൻ ചോദിക്കുകയാണ്, നിങ്ങൾ വണ്ടിയൊന്നും എടുത്തില്ലേന്ന്. യഥാർത്ഥത്തിൽ വണ്ടിയിൽ എന്താണ് പോകാമെന്നുള്ളൊരു പ്ലാനോട് കൂടിയല്ല നിന്നത്, നടന്നടുത്ത ഏതെങ്കിലും ഹോട്ടലിൽ പോകാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പറയും, എങ്കിൽ പിന്നെ ശരി, നിങ്ങൾ വണ്ടി എടുക്കുന്നില്ലല്ലോ, തൊട്ടടുത്ത് നല്ലൊരു ഹോട്ടലുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വിശപ്പടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ കിടന്ന് പിറുപിറുക്കുന്നുണ്ടായിരുന്നു, പിള്ളേരെ എനിക്ക് വിശക്കുന്നു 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തന്നേക്കും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം വീട്ടിൽ പോയി നിന്ന് കഴിക്കാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്.
കുറേ നാൾക്ക്
അതിന് ശേഷമാണ് ഞാനും തന്നെയും കൂടി ഈ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ അതായത് ഷോപ്പ് തുടങ്ങുന്ന സമയത്ത് ഞാനും അവളും ഒരുമിച്ചായിരുന്നു. അപ്പോഴൊക്കെ ഈ കാര്യമായിട്ട് തേരാപാര നടന്നുകൊണ്ടിരുന്ന ടീംസായിരുന്നു. ഇപ്പം പിന്നെ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നു. ഇപ്പം പിന്നെ ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞാനും അവളും കൂടെ പോവുമെങ്കിലും കാര്യമായിട്ട് ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമേ ഇറങ്ങാറുള്ളൂ. അങ്ങനെ രാവിലത്തെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഇറങ്ങി. ആദ്യം ഞാൻ പറഞ്ഞു എനിക്ക് ബെറോട്ട വേണ്ടാന്നാണ്. പക്ഷേ രണ്ട് ദോശയും ബെറോട്ടയും എനിക്ക് കഴിക്കേണ്ടി വന്നു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇവിടെ ടെക്സ്റ്റൈൽസിലോട്ട് വന്നു. ഇത് അവളെ പാ പാർലറിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ നമ്മളിവിടെ സ്ഥിരം കയറുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് വീട്ടിൽ ഇടാൻ കുറച്ച് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ പാൻസൊക്കെ അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. പാൻസ് അല്ല, പാൻസ്, ആ അത് തന്നെ. അമ്മ പാൻസ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കിനി അത് വാങ്ങിക്കണ്ട. ഇനി എനിക്ക് അതിൻ്റെയൊക്കെ ഉടുപ്പെടുത്താൽ മാത്രം മതി. ഞാൻ മിക്കപ്പോഴും തന്നെയോട് പറയാറുണ്ട്, ആ അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്നൊക്കെ പറയുമെങ്കിലും ഞാനങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. അങ്ങനെ എന്നെ ഓടിച്ചുകൊണ്ടുവന്ന് ആ കടയിൽ കയറ്റി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ, വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ടും. പിന്നെ ഒരു ടോപ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു യെല്ലോ ഷെയ്ഡ് പറഞ്ഞ ടോപ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിത് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് നോക്കി നിങ്ങൾ ഞെട്ടണ്ട. അതായത് പൂ വയ്ക്കുന്ന പൂ കുറച്ചധികം വന്നപ്പോഴത്തേക്കും ഞാൻ അത് വെച്ചിട്ടുള്ള പ്രഹസനങ്ങളാണ് ചെയ്തത്. കാരണം കുറേ നാളായി പൂവൊക്കെ വെച്ചിട്ട്. ഇപ്പം ഈ പിള്ളേ ബ്രൈഡ്സിനൊക്കെ പൂ വെച്ച് എടുത്ത് കൊടുത്ത് കൊടുത്ത് നമുക്കൊരു പൂ പൂ ഛെ പൂവിനോടൊരു അഡിക്ഷനൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് കേട്ടോ. കാരണം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. പിന്നെ ധന്യ പറഞ്ഞ്, എടി നീ ഇന്ന് ഷോപ്പിൽ പോകണില്ലല്ലോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ, ഞാൻ ഇന്ന് ഷോപ്പിലോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. രോഹിണി ഷോപ്പിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരി കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഥ പറഞ്ഞിട്ടൊക്കെ പോവാന്ന്. കഥ പറഞ്ഞത് എന്തിനാണ്, ഏതിലൊക്കെയോ തുടങ്ങി തുടങ്ങി കൊണ്ടുവന്ന് എത്തിയത് മാസം അവസാനമുള്ള നമ്മളാ അടവുകൾ എത്രയൊക്കെ ഇ എം ഐ, അത് ഇത് ലോണ് ചിട്ടി. അപ്പോഴേ തന്നെ പറഞ്ഞതാണ് വേണ്ടടി വേണ്ടടാ നമുക്ക് വേണ്ടടാ നമുക്കത് ആ ടോപ്പിക്കേ സംസാരിക്കണ്ടെന്ന്. പക്ഷെ ഞാൻ എടുത്തിട്ടു ഇത്രയൊക്കെ ഇത്രയൊക്കെ ഇത്രയൊക്കെയെന്ന്. പക്ഷേ ഞാൻ എല്ലാം എഴുതി വെക്കും. ധന്യ അങ്ങനെയല്ല. കാരണം ധന്യ എഴുതി വെച്ച് കഴിഞ്ഞാൽ ധന്യ ഒരു കിളികൾ പറക്കും എന്നാണ് പറയുന്നത്. സത്യമാണ് കേട്ടോ, കിളികൾ പറക്കും. പക്ഷേ നമ്മൾ എത്ര രൂപ ചിലവാക്കി എത്ര രൂപ വരവുണ്ട് എന്നൊക്കെ അറിയുമ്പോഴത്തേക്കും എന്താണ് നമുക്ക് എവിടെയൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം വരുന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ കടങ്ങൾ കൂടുന്നത്, കടങ്ങൾ എങ്ങനെ കുറയ്ക്കാം എന്നൊക്കെയുള്ളൊരു വിശദമായ പഠനത്തിലാണ് ഞാനിപ്പോൾ. ധന്യ അപ്പോഴേ എൻ്റെ അടുത്ത് പറയുന്നതാണ്, എടി ആവശ്യമില്ലാത്ത ടോപ്പിക്ക് നമുക്ക് സംസാരിക്കണ്ട, കാരണം ഇത് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെ രണ്ടുപേരുടെയും കിളികൾ പറക്കുമെന്ന്. പക്ഷെ ഞാനാണ് കേൾക്കാത്തത് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞ് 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 പിന്നെ അവൾക്ക് ആദ്യമായി, അവളെ ഞാൻ ആദ്യം പിടിപ്പിച്ചെന്ന് വേണം പറയാൻ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, ധന്യയെ കുറച്ച് പേടിപ്പിച്ചിട്ടൊക്കെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നേരെ മലക്കറി കടയിൽ വന്നു. മലക്കറി ഇരിപ്പുണ്ട്, ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. വസൂട്ടാ തുറടാ,
പട്ടിയെ കാണാനില്ല.
തുറക്ക്, ഡേ നീ തുറക്ക്. അയ്യേ നിക്കർ തിരിച്ചിട്ടേക്കണ ചെറുക്കാ.
അമ്മ ഇനിയും പോണ. അമ്മ ഞാൻ കിടന്ന് കിടന്ന് എണീച്ചപ്പോ അമ്മയെ കാണണോന്ന് കരഞ്ഞു.
ഞാൻ ഇനി പോണില്ല. അയ്യോ ഞാൻ ഇനി പോണില്ല, ഞാൻ ഇന്നിനിപ്പോ പോവൂല.
ഇതെന്തോന്ന് മുറിഞ്ഞതാ?
ലിപ്സ്റ്റിക് ഇട്ട് കയ്യിൽ ഇതായത് അങ്ങനെ എടുക്കാറില്ലേ, സാധനങ്ങളൊക്കെ ഇരിക്കണം.
അത്.
മോനൂട്ടൻ വീട്ടിലുള്ള ദിവസം എനിക്ക് ജോലിക്ക് ഇറങ്ങി പോകാൻ ഒരു നിർവാഹവും ഇല്ല. അങ്ങനെയാണ് ഞാൻ ഇന്ന് ലീവ് എടുത്തത്. കാരണം കഴിഞ്ഞ സൺഡേയും സാറ്റർഡേയും ഒക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ അന്ന് മതിൽ ചാടിയൊക്കെയാണ് ഞാൻ പോയത്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഈ സൺഡേ എന്തായാലും ലീവ് എടുക്കാമെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന അതിഥിയാണ്. എൻ്റെ ലോങ് വീഡിയോസ് കണ്ടവർ മിക്കവാറും ഇവനെ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. ഇവൻ്റെ ഫസ്റ്റ് വീഡിയോ ആണെന്നാണ് എൻ്റെ ഒരു ഊഹം കേട്ടോ. അപ്പോൾ അവന് രാവിലത്തെ ഫുഡ് കൊടുക്കുകയാണ്. അമ്മയ്ക്ക് ഇന്ന് വ്രതമാണ്, അതായത് ഇന്ന് മുതൽ വ്രതമാണ് ശബരിമലയിൽ പോണേൻ്റെ. അപ്പോൾ അവന് കുറച്ച് ചോറും മുട്ട പൊരിച്ചതും കൂടെ ഇട്ട് കിണ്ടി കൊടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവർക്കൊക്കെ മീനും മുട്ടയൊന്നും ഇല്ലാതെ ആഹാരം കൊടുക്കുക എനിക്ക് തോന്നുന്നില്ല അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന്. അതുകൊണ്ടാണ് മുട്ടയെങ്കിലും കിണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ ദിവസം വീട് ഫുള്ള് ക്ലീനിങ് ആയിരുന്നു, കാരണം വ്രതം തുടങ്ങുന്നത് കൊണ്ട്. ഇല്ലെങ്കിൽ മനസ്സിനകത്ത് എന്തോ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അമ്മയാണ് മിക്ക ജോലികളും ചെയ്ത് തീർത്തത്. കാരണം അത്രയ്ക്ക് തുടയ്ക്കാനും വാരാനും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചൊക്കെ ചെയ്തോളൂ, കാരണം ഞാൻ ജോലിക്ക് പോയിരുന്നു. വൈകുന്നേരം വന്നപ്പോഴത്തേക്കും പിന്നെ സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യാതെയാണ് വന്നത്. യഥാർത്ഥത്തിൽ ആ വീഡിയോസൊക്കെ എടുക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതൊന്നും നടന്നിരുന്നില്ല.
അപ്പോൾ വീട്ടിൽ പുതുതായിട്ട് വന്ന അംഗത്തിൻ്റെ പേരിടൽ ചടങ്ങെല്ലാം കഴിഞ്ഞു. കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കാരണം ലക്കി കുട്ടു ഇത് രണ്ട് പേരുണ്ടായിരുന്നു. അമ്മ ഇട്ടത് കുട്ടുവും ഞാൻ ഇട്ടത് ലക്കിന്നുമായിരുന്നു. കാരണം മുമ്പ് ഒരു പട്ടിക്കുട്ടി എനിക്കുണ്ടായിരുന്നല്ലോ. ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മൂന്നോ നാലോ ദിവസമാണ് അവനെ കിട്ടിയിരുന്നത്. പിന്നെ അവൻ പോയി. അപ്പോൾ അവൻ ഇട്ടിരുന്ന പേര് ഞാൻ ലക്കി എന്നായിരുന്നു. കാരണം എനിക്ക് ആ ഒരു വീഡിയോസ് ലക്കായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവനെ ലക്കിന്ന് ഇട്ടിരുന്നത്. അപ്പോൾ ഇനിയുള്ള വാങ്ങിക്കുന്ന പട്ടിക്ക് ലക്കിന്ന് ഇടണം എന്നൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അമ്മയ്ക്ക് കുഴപ്പമില്ല, പക്ഷേ വസൂട്ട ഒരു രക്ഷയില്ല. കുട്ടു കുട്ടു എന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാനും വിചാരിച്ചു എങ്കിൽ ശരി കുട്ടു എന്ന് ഇരിക്കട്ടെ എന്ന്, ലക്കി എന്നുള്ള പേര് തൽക്കാലം മാറ്റി വയ്ക്കാമെന്ന് കരുതി. ആൾക്ക് കുടുകുടാ വിറയിലാണ്, ഭയങ്കര പേടിയാണ് നമ്മളെ കാണുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് എന്നെ കാണുമ്പോഴത്തേക്കും. ഞാനാണല്ലോ പിടിച്ചുകൊണ്ട് വന്നത്, അതുകൊണ്ട് തന്നെ ഓടി മറയണത് കാണാം. ഇവൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, പട്ടിക്കുട്ടിയുടെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അങ്ങനെ കയറി കാണുക. ഇവനെങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ അറിയണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല കേട്ടോ. മോനൂട്ടന് പട്ടിക്കുട്ടിയെ ഇഷ്ടമുള്ളതിനേക്കാളും ഏട്ടനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഏട്ടൻ്റെ അടുത്താണ് ഞാൻ വിളിച്ച് ചോദിച്ചത് പട്ടിക്കുട്ടിയെ എടുക്കട്ടാന്ന്. ആ പെട്ടെന്ന് എടുത്തോ പെട്ടെന്ന് എടുത്തോ പെട്ടെന്ന് എടുത്തോ, ആരെങ്കിലും എടുത്തോണ്ട് പോണതിന് മുമ്പ് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഇഷ്ടമാണ് പട്ടിക്കുട്ടീനെ. മോനൂട്ടം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വീട്ടിനകത്ത് കയറ്റിയുള്ള ശീലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെനിക്ക് അത്ര അങ്ങ് ഇതല്ല. അതുകൊണ്ട് തന്നെ പുറത്ത് നിർത്തിയുള്ള പരിപാലനവും കാര്യവും സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ കൂട് കെട്ടിയിട്ടില്ല. ഇനിയിപ്പം അല്ലാത്തൊരു കൂട് വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മോനോടെന്നെ പിടിച്ചിരുത്തി നഖം വെട്ടിക്കണതാണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചേട്ടാ, നീ കഴിക്കുന്ന ആഹാരം എല്ലാം നഖത്തിന് നഖത്തിലോട്ടാണ് പോകുന്നത്, നഖം മാത്രം വളരുന്നുണ്ടല്ലോ എന്ന്. ആഴ്ചതോറും നഖം വെട്ടൽ തന്നെ കേട്ടോ പരിപാടി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ നഖം വെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത് യഥാർത്ഥത്തിൽ നെയിൽ കട്ടർ. അപ്പോൾ നോക്കിയപ്പോൾ അവൻ്റെ കയ്യിലെ നഖവും നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. കാലിലെ നഖം എടുക്കാൻ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ പിടിച്ചിരുത്തി വഴക്കൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തിയാണ് കേട്ടോ ഞാൻ നഖം വെട്ടിക്കുന്നത്. പെട്ടെന്ന് നഖത്തിൽ അഴുക്കേറിയിരിക്കും. എങ്ങനെയാ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അതാണ്ട് കാലിൽ വെട്ടാൻ നോക്കിയപ്പോഴത്തേക്കും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ കാലിലെ നഖം വേണോ വെട്ടിയത് കേട്ടോ. അമ്മയാണ് അകത്തിരിക്കണത്. അമ്മ അവിടെ ഇരുന്ന് എന്തൊക്കെയോ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉള്ളൊരു കാര്യമെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് നീതു, നീതുവിൻ്റെ എനിക്കൊരു സാരി കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നീതു എനിക്ക് തന്ന സാരിയാണ് ഷൂട്ടിന് വേണ്ടിയിട്ട്. ആ ഷൂട്ട് കഴിഞ്ഞിട്ട് തന്നെ ഒരു വർഷം ആവാറായി. അപ്പോൾ തിരിച്ച് ആ സാരി ഏൽപ്പിക്കാൻ എനിക്ക് ഞാൻ മറന്നു പോണതാണ് കേട്ടോ. അപ്പോഴത്തെ ഭയങ്കര മറവിയാണ്. മറവി എന്ന് പറഞ്ഞാൽ ഭയങ്കര മറവി. നാലഞ്ച് ദിവസം കൊണ്ട് ഈ അവളെ വിളിക്കും, എടി ഞാൻ ഇപ്പം എത്താം എന്ന് പറയും, അല്ലെങ്കിൽ അവൾക്ക് മെസ്സേജ് അയക്കും ഇപ്പം എത്താമെന്ന് പറയും, പിന്നെ മറന്നു പോകും കേട്ടോ. അങ്ങനെ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് എന്നെ കൊണ്ടുപോയി കൊടുത്തേക്കാം, കൈ ഉടനെ കൊണ്ടുപോയി കൊടുത്തേക്കാന്ന്. പിന്നെ അവൾ വീഡിയോസിൻ്റെ ഫ്രണ്ടിലൊന്നും വരുന്ന ആളല്ല. അതുകൊണ്ട് അവളെ വീഡിയോസും കാര്യങ്ങളും ഒന്നുമില്ല.
കുട്ടുവിന് എൻ്റെ സ്കൂട്ടിയുടെ അടിയിൽ കിടക്കാൻ ഭയങ്കര
ഭയങ്കര ഇഷ്ടമാണ്. കാരണം പേടിച്ചിട്ടായിരിക്കണം സ്കൂട്ടിയുടെ അടിയിലല്ലാതെ വേറെ കിടക്കത്തില്ല. പിന്നെ നമ്മൾ വഴിയെ പോയപ്പോഴത്തേക്ക് കുറച്ച് പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് മോനോട്ടം പറയുന്നത് എനിക്ക് ഈ സാധനം വേണമെന്ന്. അതായത് ആശാൻ വിചാരിച്ചത് ഇത് സാലഡ് വെള്ളരിക്കയാണെന്നാണ്, പക്ഷേ ഇത് കോവയ്ക്കയായിരുന്നു കേട്ടോ. അവൻ തന്നെയാണ് എടുത്തങ്ങ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ സാരിയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഇതാ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ആശാൻ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ കാത്ത് നിൽക്കണതാണോ ഇനി പേടിച്ച് നിൽക്കണതാണോ എന്ന് അറിയത്തില്ല. ആശാൻ്റെ രീതികളും കാര്യങ്ങളൊന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കി തുടങ്ങിയതേ ഉള്ളൂ. കാര്യം ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയതേ ഉള്ളൂ. അല്ലാതെ ഒന്നും നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അവന് പേടിയാണോ, അവന് ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമാണോ ഒന്നും അറിയാൻ വയ്യ. വാസുട്ടൻ്റെ കൂടെ കളിക്കാനോ ഒന്നിനും വരണില്ല. ആൾ ഭയങ്കര ഒരു സൈലൻറ്റ് പേഴ്സണായിട്ട് ഇരിക്കുകയാണ്. സമയം ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് രണ്ട് രണ്ടര മണിയായിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ വിശപ്പടിച്ചു. ഇതിനിടയ്ക്ക് മോനോട്ടനൊരു പഴമൊക്കെ കുടി കഴിപ്പിച്ചു. പിന്നെ നീതു അവിടെ നിന്ന് ജ്യൂസ് കൊടുത്തു. അപ്പോൾ വലിയ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ കരുതി ഇനിയിപ്പോൾ താമസിക്കണ്ട, ചോറ് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ മുട്ട പൊരിച്ച് ചോറ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. എനിക്ക് മോനോട്ടന് രണ്ട് മുട്ട. എനിക്ക് മുട്ട ഇഷ്ടമാണ്. മുട്ട കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബുൾസൈ വലിയ താല്പര്യമില്ല. എനിക്കിങ്ങനെ സവാളയൊക്കെ ഇട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മോനൂട്ടന് ബുൾസൈ ആയിട്ട് തന്നെ വേണം കേട്ടോ. ഓംലെറ്റ് ആ രീതി ആ രീതി ഇഷ്ടമല്ല. അവനിങ്ങനെ ബുൾസൈ ആയിട്ട് തന്നെ വേണം. പക്ഷേ ഇതിപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, എടാ ഞാൻ ഇങ്ങനെയാണ് പൊരിക്കാൻ പോണേന്ന് പറഞ്ഞില്ല. ഇതൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പൊരിച്ചതാണ് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, അവന് മുട്ട എങ്ങനെ കൊടുത്താലും അവന് ഇഷ്ടമാണ്. അത് വേറൊരു കാര്യം. ഞാൻ ഒന്ന് പേടിച്ചു പോയി, കാരണം ഞാൻ വിചാരിച്ച് മുട്ട മിക്കവാറും അടുപ്പിൻ്റെ മണ്ടയിലായിരിക്കും വീഴണേന്ന്. പക്ഷേ ഇല്ല, സേഫ് സോണിലോട്ട് മാറിയിട്ടുണ്ട്. ഈ ദോശക്കല്ലിൽ ചട്ടുകം വെച്ചിട്ടാണെങ്കിൽ വലിയ സീൻ വരത്തില്ല. പിന്നെ എല്ലാം കൂടെ എടുത്തിട്ട് നോൺ വെജ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്, അമ്മയ്ക്ക് വെറുതെ അല്ലേ എന്ന് വിചാരിച്ചാണ് ഒന്ന് രണ്ട് പാത്രങ്ങൾ മാത്രമേ എടുത്തത് കേട്ടോ. നിങ്ങളോടായോണ്ട് ഞാനൊരു സത്യം പറയാം, എനിക്ക് നോൺ വെജ് നോൺ വെജ് ഇല്ലാതെ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ കുഴപ്പമില്ല. കൊറോണ സമയത്തൊക്കെ നമുക്ക് മീൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ശരിക്കും ഉണങ്ങിയിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. കഴുത്തൊക്കെ അങ്ങ് ഒരുപാട് അങ്ങ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും കഴിക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഓട്ടട അല്ലെങ്കിൽ ദോശയിൽ തേങ്ങയും പഞ്ചസാരയും ഇട്ടത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കും. കാരണം ഭയങ്കര പാടായിരുന്നു. ഞാൻ മിക്കപ്പോഴും ആലോചിക്കും എനിക്ക് വെയിറ്റ് കുറയ്ക്കണം വെയിറ്റ് കുറയ്ക്കണം. നന്നായിട്ട് വയറൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഒന്നും ഞാൻ ഒഴിവാക്കണ്ട, ഈ പറയും പോലെ റൈസ ഒന്നും ഞാൻ ഒഴിവാക്കാൻ നിൽക്കണ്ട. ഏറ്റവും ആദ്യം ഒഴിവാക്കാനുള്ളത് മീനിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ എൻ്റെ വെയിറ്റ് നന്നായിട്ട് കുറയുമെന്ന് എനിക്ക് തന്നെ അറിയാം. കാരണം ഞാൻ ഭയങ്കര ഒരു നോൺ വെജ് പ്രിയമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ എനിക്ക് ഒരുപാട് കറികളൊന്നും വേണ്ട, ഒരു മീൻ പൊരിച്ചത് മതി, അല്ലെങ്കിൽ ഇത്തിപ്പുളി ചമ്മന്തി, അല്ലെങ്കിൽ ഒരു മീൻ കറി, ഇത് മാത്രം മതി എനിക്ക്. അല്ലാതെ സാമ്പാർ, തോരൻ, മെഴുക്ക്, അവിയൽ ഇതൊന്നും വേണമെന്ന് ഒരാഗ്രഹവും ഇല്ല. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ ദുശീലങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ദുശീലങ്ങളാണ്, നല്ല ശീലങ്ങളാണെന്ന് ഞാൻ ഒരിക്കലും വാദിക്കത്തില്ല. കാരണം മീനുണ്ടെങ്കിലേ കഴിക്കാൻ പറ്റൂ, അതത്ര നല്ല ശീലമായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല കേട്ടോ. പക്ഷെ മാറ്റണമെന്നൊക്കെ വിചാരിച്ചാൽ എനിക്ക് വായിക്കാത്തോട്ടെടുത്ത് വയ്ക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഇതിപ്പം എനിക്ക് മോനൂട്ടിന് കൂടെ ഞാൻ എടുത്ത ചോറാണ്.
ഇതിപ്പോൾ അവൻ മാത്രമായിട്ട് കഴിക്കത്തുമില്ല, ഫുള്ള് കഴിക്കത്തുമില്ല, ഞാൻ മാത്രമായിട്ട് ഫുള്ള് കഴിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടും കൂടെ ഒരു പാത്രത്തിൽ ഇരുന്ന് കഴിക്കാമെന്ന്. എന്നിട്ട് ഇതിപ്പോൾ ഏട്ടൻ അവിടെ നിന്നൊരു ടാബ് കൊടുത്തയച്ചു. അപ്പം ഏട്ടന് ഗിഫ്റ്റ് കിട്ടിയ ഒരു ടാബ് കൊടുത്തയച്ചു. അതിൽ ഗെയിംസ് മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ ഒരുപാട് അതങ്ങ് കൊടുക്കത്തില്ല. ഒരു മണിക്കൂർ കൊടുക്കും, ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ കൊടുക്കും. സപ്പോസ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ചെറുതായിട്ട് കരയെങ്ങാനും ചെയ്യണമെങ്കിൽ നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ടീച്ചറിൻ്റെ മൊബൈലിൽ നീ ഫോൺ കാണുകയാണെങ്കിൽ അലാറം അടിക്കുമെന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത് കേട്ടോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പട്ടുകുട്ടിക്ക് ചോറ് കൊടുത്തു. പിന്നെ ചെറിയൊരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്. അപ്പോഴും വിചാരിച്ച് ഒന്ന് കിടന്ന് ഉറങ്ങിയേക്കാന്ന്. മോനോട്ടോ അല്ലെങ്കിൽ എൻ്റെ പിറകെ നടക്കും, ഫോണ് കാണും, ടി വി കാണും. അപ്പോൾ കുറച്ച് നേരം അവനും കിടന്ന് ഉറങ്ങുമല്ലോ, അങ്ങനെ വിചാരിച്ചിരിക്കണം. അവൻ കിടന്ന് ഉറങ്ങുമല്ലോ എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും നോക്കട്ടെ. എന്താ കായും വെണ്ടയ്ക്ക, ഓ മലക്കറി, മലക്കറി കൊണ്ടുപോണ പെട്ടികൾ, ഛെ പെട്ടിയാട്ടോ കേട്ടോ. അങ്ങനെ പട്ടിക്കുട്ടിയെ നമ്മൾ വെളിയിലത്തെ ബാത്റൂമിനകത്താക്കി. കാരണം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വെളിയിലത്തെ ബാത്റൂമിലാക്കി കാണിച്ചു തരാം കേട്ടോ.
കുട്ടുവിനെ അകത്താക്കി കതകടച്ചപ്പോൾ കുട്ടു ഭയങ്കര കരച്ചിലായിരുന്നു. കുട്ടുവിന് ഒറ്റയ്ക്ക് നിൽക്കണ ഇഷ്ടമല്ല, ഭയങ്കര കരച്ചിലാണ്. പേടിയുള്ളത് കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഞാൻ പുറത്താക്കി. അങ്ങനെ അന്തസ്സായിട്ട് ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്നതാണ് കേട്ടോ. ഉറങ്ങാൻ വേണ്ടി വന്നതാണ്. മോനൂട്ടനെയൊക്കെ വിളിച്ച് കിടത്തി എങ്ങനെയെങ്കിലും ഉറക്കാന്ന്. പക്ഷേ എന്താ പറയുക, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവനും ഞാനും കൂടി അവസാനം യുദ്ധമായിരുന്നു, യുദ്ധക്കളമായിരുന്നു. എനിക്ക് ഉച്ചയ്ക്ക് ഉണ്ടതിന് ശേഷം കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എനിക്ക് രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ കുളിക്കണം. കാരണം പതിനൊന്ന് മണിയാകുമ്പോൾ കുളിക്കുമ്പോഴത്തേക്കും നല്ല തണുപ്പാണ് വെള്ളത്തിന്. പിന്നെ ഉണ്ണണം. ഉണ്ണുമ്പോഴത്തേക്കും വാഴയിലയിൽ ചിക്കനും ചോറും കിഴങ്ങും വെച്ചൊക്കെ കഴിക്കണം. എന്നിട്ട് നല്ല രീതിയിൽ സലാഡൊക്കെ വെച്ച് കഴിച്ചതിന് ശേഷം മൂക്കുമുട്ടം കഴിച്ചതിന് ശേഷം കിടന്ന് ഉറങ്ങണം. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഉറങ്ങണം. എന്നിട്ട് അഞ്ച് മണിക്ക് ഉറക്കം എണീക്കണം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു ദിവസമൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു കൊതി നടക്കുമായിരിക്കും. പക്ഷേ എൻ്റെ ജീവിതത്തിലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ഒരു കൊതിയൊന്നും നടക്കത്തില്ല കേട്ടോ. അങ്ങനെ എന്താണ് നിൽക്കാൻ പറ്റത്തില്ല. ഇത് ഈ ചെക്കനെ വിളിച്ച് കിടത്തി എങ്ങനെയെങ്കിലും ഞാൻ ഉറക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് എനിക്ക് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഉറങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മറക്കും. എനിക്കതാണ് ഏറ്റവും, കാരണം ഒന്നിനെക്കുറിച്ചും ചിന്തിക്കത്തില്ല. എൻ്റെ ബ്രെയിനിന് ഞാൻ തന്നെ കുറച്ച് റെസ്റ്റ് കൊടുക്കുന്ന ടൈമാണ് കേട്ടോ ഉറങ്ങുന്നത്. എനിക്ക് ഉറക്കം അങ്ങനെ പകൽ കിട്ടാറില്ല. രാത്രിയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് മണിയാവും മൊബൈൽ താഴെ വയ്ക്കാൻ. ഒന്നെങ്കിൽ കോൾസ്, അല്ലെങ്കിൽ മെസ്സേജ്, എല്ലാത്തിനും റിപ്ലൈ കൊടുക്കണം, അല്ലെങ്കിൽ എഡിറ്റിങ്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഇൻസ്റ്റയെങ്കിലും എനിക്ക് കാണാനുള്ളത് കാണും കേട്ടോ. അപ്പോൾ ഉറക്കം വളരെ രീതിയിൽ വലിയ രീതിയിലൊന്നുമില്ല. പിന്നെ ഞാൻ ആറ് മണി കഴിഞ്ഞിട്ടുള്ള ഉറക്കമൊന്നും എനിക്കില്ല. ഏഴ് മണിയൊക്കെ ആവുന്നതിന് മുമ്പേ ഞാൻ എണീക്കും. സപ്പോസ് തീരെ വയ്യ, ഉറക്കമൊക്കെ ഒഴിഞ്ഞ് ഒട്ടും വയ്യ, വർക്കിനൊക്കെ പോയിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കിടന്നുറങ്ങാറുണ്ട്. അല്ലാത്ത പക്ഷം ഞാൻ നേരത്തെ എണീക്കും കേട്ടോ. കണ്ടോ, ഞാൻ ഒന്ന് ഉറങ്ങാൻ വിളിച്ചതാണ്, പക്ഷേ എന്നെ അവസാനം ശ്വാസം മുട്ടിച്ച് കൊന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ അവ ഉറങ്ങണില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എൻ്റെ ഉറക്കവും നടക്കത്തില്ലെന്ന്. കാരണം ഞാൻ ഉറങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ അവ എന്നെ തോണ്ടി തോണ്ടി വിളിച്ചിട്ട് അമ്മ എണീര് അമ്മ എണീരെന്ന് പറഞ്ഞുകൊണ്ട് വരും. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും ഉറങ്ങണില്ല നീയും ഉറങ്ങണില്ല, പ്രശ്നം തീർന്നല്ല, വാ നമുക്ക് ബാക്കിയുള്ള ജോലികൾ തീർക്കാമെന്ന്. അപ്പം മുറ്റം തൂക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഒരു മൂന്ന് മൂന്നര മണിയായേ, അപ്പം ഇനി ഉറങ്ങിയിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ വിചാരിച്ച് മുറ്റമൊക്കെ പോയി തൂത്തിട്ട് വരാമെന്ന്. അപ്പോൾ രാവിലെ തൊട്ടേ നല്ല മഴക്കോള് കാണുന്നുണ്ട്. അപ്പോൾ രാവിലെ തൊട്ടേ മഴക്കോള് നിൽക്കണ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ആ ഇനിയിപ്പോൾ മഴയൊന്നും പെയ്യാൻ പോണില്ല എന്ന്.
മറക്കല്ലേ, ലൈക്ക് ദർശനുണ്ട്, അത് നെക്കിട്ടുണ്ട് ഗ്രീൻ ബട്ടൺ.
ചായ കുടിക്കണ സമയമായപ്പോഴത്തേക്ക് സ്നാക്സ് ഒന്നും ഇരിപ്പില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ സ്നാക്സ് വാങ്ങിക്കലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കോളിഫ്ലവർ മേടിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ അത് വെച്ച് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അമ്മ അടുക്കളയിൽ ആ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓടിപ്പോയി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് ബാക്കിയുള്ള ജോലികളൊക്കെ തീർക്കാമെന്ന് കരുതി ഓടിപ്പോയി തൂക്കുകയാണ്. ചായ കുടിച്ചിട്ട് എനിക്ക് തൂക്കണത് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം ഞാൻ കരുതി എങ്കിൽ പിന്നെ തൂത്ത് കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കാമെന്ന്. ആ സമയമാകുമ്പോൾ ചിലപ്പം മഴ പെയ്യാനും ചാൻസ് കാണുമെന്ന് വിചാരിച്ച് എങ്കിൽ ചായ കുടിക്കലും ഈ പറയും പോലെ മഴയും കൂടെ സെറ്റായിരിക്കുമെന്ന് കരുതി.
പക്ഷേ തൂത്ത് തീരുന്നതിന് മുമ്പ് മഴയും പെയ്തു.
എനിക്ക് മല മഴ കളിക്കണം.
അയ്യോ, ബെസ്റ്റ് ആയിരിക്കണം. തലയിൽ എണ്ണ തേച്ചിട്ട് വേണമെങ്കിൽ മഴ മഴയത്തിറങ്ങിക്കോ. എണ്ണ തേച്ചിട്ട് മഴയത്തിറങ്ങിക്കോ, കാരണം കുളിക്കാനുള്ളതല്ലേ.
അമ്മ വാ.
കൊള്ളാം, വീഴും.
അങ്ങനെ നമ്മുടെ സ്നാക്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. മഴയത്ത് ചൂട് ചായ, നല്ല കടുപ്പത്തിലുള്ള ചായ, ദാ ഈ ഒരു സ്നാക്സും കൂടെ നല്ല സെറ്റാണ് കേട്ടോ. ഇതിനിടയിൽ സോസും കൂടെ വേണമായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, നമ്മളതൊക്കെ അങ്ങ് ഇല്ലാതെ അഡ്ജസ്റ്റ് ചെയ്യും.
ഞാൻ
ഭയങ്കരമായിട്ട് നൊസ്റ്റു അടിച്ച് ജീവിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഭയങ്കര നൊസ്റ്റു ആണ് എനിക്കിങ്ങനെ വീട്ടിൽ നിൽക്കുന്നതും ചൂട് ചായ ഇട്ട് ഈ മഴയത്ത് കുടിക്കുന്നതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഞാനിപ്പം നമ്മുടെ നാട് വിട്ട് പുറം രാജ്യത്ത് വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നെങ്കിൽ ആദ്യം പിടിച്ച് ഞാൻ ചത്തുപോയേനെ എന്ന് വേണം പറയാൻ.
ഞാനിതിനെ കോളിഫ്ലവർ പക്കോട എന്ന് വിളിക്കും, കോളിഫ്ലവർ ബജി എന്ന് വിളിക്കും. എല്ലാവരും എന്താണ് ഇതിൻ്റെ പറയണതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് വെച്ചിട്ടൊക്കെ
ഗോബി മഞ്ചൂരിയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം അറിയത്തില്ല, ഓരോരുത്തരും ഓരോ പേരായിരിക്കും വിളിക്കുന്നത്. മോനോട്ടൊരു ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സന്ധ്യയൊക്കെ ആയപ്പോൾ കുളിക്കാൻ പോയി. എനിക്ക് സന്ധ്യയ്ക്ക് കുളിക്കുന്നത് ഇഷ്ടമല്ല, ഭയങ്കര മടിയാണ്. എനിക്ക് നേരത്തെ കുളിക്കാനാണ് ഇഷ്ടം. പിന്നെ കുറച്ച് സ്കിൻ റൊട്ടീനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ലീവ് എടുത്ത എൻ്റെ ലൈഫിൽ ഞായറാഴ്ച ദിവസം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ മുതൽ ആസ് യൂഷ്വൽ ജോലിക്ക് പോകണം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും tata, bye bye, see you.